തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരം കോൺഗ്രസും BJPയുമാണെന്ന TN Prathapan MPയുടെ പ്രസ്താവനയിൽ മറുപടിയുമായി ഇപ്പോൾ റവന്യൂ മന്ത്രി KN Rajan രംഗത്ത് വന്നിരിക്കുകയാണ്. MP ഫീൽഡിലില്ല, ഫീൽഡിൽ പോകാത്തതിന്റെ കുറവാണ് MPക്ക്. BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് MPയുടെ ഈ പ്രസ്താവനയെന്നും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP ഇല്ലാത്തതുകൊണ്ടാണ് മത്സരം BJPയും കോൺഗ്രസും തമ്മിലാണെന്ന പ്രസ്താവനയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചതിനെയും TN Prathapan വിമർശിച്ചു. പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് 2 ലക്ഷം പേരെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നടന്നില്ല. 40,000 കസേരയാണ് ആകെ ഇട്ടതെന്നും പരിപാടി വിജയിപ്പിക്കാനാവാത്തതിന്റെ നിരാശയാണ് BJPയിൽ കാണുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. RSS ഉൾപ്പെടെയുള്ള ഭൂരിപക്ഷ വർഗീയതയ്ക്കും PFI ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വർഗീയതയ്ക്കുമെതിരെയാണ് കോൺഗ്രസ്. പണ്ടുകാലത്ത് ജോസ് പത്രത്തിന്റെ എഡിഷൻ എല്ലാ ജനപ്രതിനിധികൾക്കും സൗജന്യമായി നൽകുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന വക്താവ് വർഗീയ ഫാസിസവുമായി വന്നിരിക്കുന്നത്. ഫോട്ടോ കാണിച്ച് നിരോധിത സംഘടനകളുമായി ബന്ധമെന്ന് പറയുന്നത് പാപ്പരാത്തമാണ്. തൃശൂരിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ നോക്കണ്ട, അത് നടക്കില്ലെന്നും BJPയുടെയും RSSന്റെയും ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരിൽ മത്സരം UDF LDF തമ്മിൽ തന്നെയാണ്. കേരളത്തെ ഒറ്റപ്പെടുത്തുന്ന കേന്ദ്രത്തിനെതിരായി Keralam വോട്ട് ചെയ്യും. കേരളത്തെ കഴുത്തുഞെരിച്ചു കൊല്ലുന്ന കേന്ദ്രത്തിനെതിരെ ജനവികാരം ഉയരുമെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തെ ആൽമര ശിഖരം മുറിച്ചത് ശരിയായില്ലെന്നും വടക്കുന്നാഥന്റെ ജട മുറിച്ചെന്ന് പറഞ്ഞവർക്കിപ്പോൾ മിണ്ടാട്ടമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.